കാഞ്ചിയാർ തൊപ്പിപ്പാള വടക്കൻ പെരിയാർ അയ്യപ്പൻകോവിൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ ചടങ്ങുകൾക്ക് തുടക്കമായി. ഇന്ന് പുതിയതായി നിർമ്മിക്കുന്ന ക്ഷേത്രത്തിന്റെ ഷഡാധാര പ്രതിഷ്ഠ നടന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ അനിൽ ദിവാകരന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടത്തിയത്.
കാഞ്ചിയാർ തൊപ്പിപ്പാള വടക്കൻ പെരിയാർ അയ്യപ്പൻകോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ ചടങ്ങുകൾക്കാണ് തുടക്കമായത്. ഇതിന്റെ ഭാഗമായി പുതുതായി നിർമ്മിക്കുന്ന ക്ഷേത്രത്തിന്റെ ഷഡാധാര പ്രതിഷ്ഠയാണ് നടന്നത്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ അനിൽ ദിവാകരൻ മനയത്താറ്റിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. 50 വർഷത്തിലധികം പഴക്കമുള്ള ക്ഷേത്രമാണിത്. 2022 ഡിസംബർ 12-ന് ക്ഷേത്രത്തിൽ വെച്ച് നടന്ന ദേവപ്രശ്നത്തിൽ ക്ഷേത്രത്തിന് ക്ഷതം സംഭവിച്ചതായും പുതുക്കി പണിയണമെന്നും തെളിഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ക്ഷേത്രം പുതുക്കി പണിയാൻ തീരുമാനിച്ചത്. നിലവിലുള്ള ക്ഷേത്രം പൊളിച്ചു മാറ്റി അതേ സ്ഥലത്ത് തന്നെയാണ് പുതിയ ക്ഷേത്രം പണിയുന്നത്. 2 വർഷത്തിനുള്ളിൽ ക്ഷേത്രം പണി പൂർത്തിയാക്കാനാണ് തീരുമാനം. കല്ലും തടിയും ഉപയോഗിച്ചാണ് നിർമ്മാണം നടത്തുന്നത്. ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങുകൾക്ക് ട്രസ്റ്റ് ചെയർമാൻ കെ.പി. സുകുമാരപിള്ള, ക്ഷേത്രം മേൽശാന്തി സുബിൻ സുകുമാരൻ, സെക്രട്ടറി പി.ജെ. മനോഹരൻ, കൺവീനർ വി.എൻ. രവി, സുമേഷ് കുമാർ കെ.എസ്., ബിനു എ.കെ. എന്നിവർ നേതൃത്വം വഹിച്ചു. News bureau, Kanchiyar.